മുസ്ലിമാകുള്ളൂ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയാവുള്ളൂ. അപ്പൊ കുമ്മനം രാജശേഖരൻ അങ്ങോട്ട് വന്നുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ രാജകീയമായ പ്രൗഢിയോടുകൂടി ഒരു രോമത്തിന് പോലും പോറേൽക്കാതെ അദ്ദേഹത്തിന്റെ താവളത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു കൊടുക്കാൻ ഇതാ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മക്കൾ സന്നദ്ധമാണ്. അതല്ല, പഠിക്കാനൊന്നുമില്ല, ദുരുദ്ദേശത്തോടു കൂടിയാണ് വരുന്നത് എങ്കിൽ ഇവിടെ ഇതാ ഞങ്ങൾ ഒരു രേഖ വരച്ചിരിക്കുന്നു, ഒരു ലക്ഷ്മണ രേഖ. ഈ മഞ്ചേരിയുടെ അതിർത്തിയിൽ ഒരു വര വരച്ചിരിക്കുന്നു. ഈ വരയുടെ ഒരു അടി പോലും അപ്പുറത്തേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ ജന്മം സാധ്യമല്ല, ഈ ജന്മം സാധ്യമല്ല. മഞ്ചേരിയുടെ മാപ്പിള മക്കളാണ് പറയുന്നത്, മഹാനായ മമ്പുറം തങ്ങളുടെ പേരക്കുട്ടികളാണ് പറയുന്നത്, അള്ളാഹുവിന്റെ മലായികത്തുകളുടെ സാന്നിധ്യത്തിലാണ് പറയുന്നത്. അള്ളാഹു സാക്ഷിയാണ്. ഈ വരച്ച വരയുടെ ഒരടിയപ്പുറത്തേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഇത് വെല്ലുവിളിയല്ല, ഇത് അഹങ്കാരമല്ല, ഇത് വിനീതനായ അള്ളാഹുവിന്റെ ഒരു ദാസൻ അല്ലെങ്കിൽ ദാസന്മാരുടെ ഉറച്ച പ്രഖ്യാപനമാണ്. ഉറച്ച പ്രഖ്യാപനം. അള്ളാഹു സാക്ഷിയാണ്, അള്ളാഹു സാക്ഷിയാണ്. മഞ്ചേരിയുടെ മാപ്പിള മക്കളുടെ നെഞ്ചത്ത് കൂടിയല്ലാതെ ഇവിടെയുള്ള ഒരു മതസ്ഥാപനത്തിന്റെ പോലും ഒരു തരിമണൽ പോലും തൊടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. സാധിക്കുകയില്ല. അതിന് അള്ളാഹു സാക്ഷിയാണ്, അള്ളാഹു സാക്ഷിയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് കരുത്തു നൽകണേ തമ്പുരാനെ. ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. اللهم انصرنا على القوم الكافرين. اللهم انصرنا على القوم الكافرين. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഇവർ ഭരണഘടനയെ പിച്ച് ചീന്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇവർ മുസ്ലിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ പൂർവികന്മാർ ഹിന്ദുവെന്ന് മുസ്ലിം എന്ന് വ്യത്യാസമില്ലാതെ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി വെടിയുണ്ടകൾ സ്വീകരിച്ചു. ബ്രിട്ടീഷുകാരിങ്ങോട്ട് കടന്നു വന്നപ്പോ, പോർച്ചുഗീസുകാർ കടന്നു വന്നപ്പോ സാമൂതിരിയുടെ നേതൃത്വത്തിലും കുഞ്ഞാലി മരക്കാരുമാരുടെ നേതൃത്വത്തിലും പിന്നീട് ആലി മുസ്ലിയാരുടെയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും നേതൃത്വത്തിലും പോർച്ചുഗീസുകാരെയും ബ്രിട്ടീഷുകാരെയും നമ്മൾ വെല്ലുവിളിച്ചു. നമ്മൾ വെല്ലുവിളിച്ചു. നമ്മുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കി. ആ സ്വതന്ത്ര ഇന്ത്യയിൽ നമ്മൾ പടുത്തുയർത്തിയ ഒരു ഭരണഘടനയുണ്ട്.
നമ്മളുണ്ടാക്കിയ ഒരു ഭരണഘടന, ഇന്ത്യക്കാരുണ്ടാക്കിയ ഒരു ഭരണഘടന, ആ ഭരണഘടന പിച്ചു ചീന്താൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. ആ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളിൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ ഇരുപത്തിയഞ്ചാം വകുപ്പിലെ മൗലികാവകാശം, ഫണ്ടമെന്റൽ റൈറ്റ്സ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, All persons are equally entitled to freedom of conscience and the right freely to profess and practice and propagate religion. India രാജ്യത്തെ ഓൾ പേഴ്സൺസ് are, India രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഈക്വലി എൻടൈറ്റിൽഡ്, സമത്വത്തോടു കൂടിയുള്ള അവകാശമുണ്ട്. എന്തിന്? മനസാക്ഷി അനുസരിച്ചുകൊണ്ട് വിശ്വസിക്കാൻ. എനിക്ക് ഇസ്ലാം മതം വിശ്വസിക്കാൻ, എനിക്ക് ഹിന്ദു മതം വിശ്വസിക്കാൻ, എനിക്ക് ക്രിസ്തു മതം വിശ്വസിക്കാൻ, എനിക്ക് ബുദ്ധമതം വിശ്വസിക്കാൻ, എനിക്ക് ജൈനമതം വിശ്വസിക്കാൻ, എനിക്ക് കമ്മ്യൂണിസ്റ്റ് ആകാൻ, എനിക്ക് മതങ്ങളെ നിരാകരിക്കാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുന്നു എന്റെ ഭരണഘടന. രാജ്യത്തിന്റെ ഭരണഘടന എനിക്ക് സ്വാതന്ത്ര്യം തരുന്നു. മാത്രമല്ല, to practice and propagate religion, അത് ജീവിതത്തിൽ പകർത്താനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എന്റെ ഭരണഘടന എനിക്ക് നൽകുന്നു. എന്റെ ഭരണഘടന. സത്യസരണിയിലും സലഫി സെന്ററിലും എന്താ നടക്കുന്നത്? നിർബന്ധ മതപരിവർത്തനമാണോ? നിർബന്ധ മതപരിവർത്തനമാണോ? എന്റെ പ്രിയമുള്ളവരെ, സത്യസരണിയിലോ സലഫി സെന്ററിലോ അങ്ങനെ വല്ലതും നടക്കുന്നുണ്ട് എങ്കിൽ, ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ വല്ല സ്ഥാപനത്തിലും അങ്ങനെ നിർബന്ധമായ മതപരിവർത്തനം നടക്കുന്നുവെങ്കിൽ.